ഞാൻ അത് വലിയ ഇതായിട്ട് കേൾക്കുമ്പോൾ ചിലപ്പം തോന്നില്ലായിരിക്കും, പക്ഷെ എനിക്കതൊരു വലിയ അനുഭവമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരും അത്ര അങ്ങോട്ട് ഒരു അത്ഭുതമായിട്ടൊന്നും കാണണില്ല. പക്ഷെ എനിക്കിന്നും അതൊരു അത്ഭുതമാണ്. അത് ഞാൻ പറയട്ടെ. ഒരു 10-20 വർഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞ് മോൻ 4ാം ക്ലാസ് പഠിക്കുന്ന സമയം, അവൻ 8 വയസ്സ് അന്നായിട്ടുള്ളൂ, ഇന്ന് അവന് 28 വയസ്സായി. അപ്പോൾ ഇതുപോലെ എനിക്ക് അന്ന് ഇതുപോലെ രണ്ടാമത്തെ പ്രഗ്നൻ്റായി, അതിങ്ങനെ ട്യൂബിലായതുകൊണ്ട് അത് അബോർഷൻ ചെയ്ത് കളഞ്ഞു, അബോർട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു മാസമായി. ഒരു മാസം പെട്ടെന്ന് എനിക്കൊരു വേദന വന്നു, വയറ്റിലൊരു വേദന വന്നു. അപ്പോൾ എൻ്റെ കുട്ടി മോൻ 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് മോനോട് പറഞ്ഞു, മോനെ അമ്മയ്ക്ക് ഇങ്ങനെ എന്തോ പെട്ടെന്ന് സഹിക്കാൻ പറ്റാത്ത വേദന. 4ാം ക്ലാസ് 8 വയസ്സായിട്ടുള്ളൂ. പക്ഷെ അവൻ പെട്ടെന്ന് ആക്റ്റീവായി. അവൻ പെട്ടെന്ന് നമുക്കറിയണ ഒരാളെ പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്ത്, അച്ഛനെയും ഫോൺ ചെയ്ത്. അപ്പോൾ അടുത്തുള്ള ഒരാളെ വിളിച്ച് അവർ തന്നെ ആദ്യം ഒരു വയസ്സായ ഒരു സ്ത്രീ, ഒരു അമ്മൂമ്മയാണ്, അവർ പെട്ടെന്നൊരു ഓട്ടോ വിളിച്ച് വന്നിട്ട് എന്നെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോയി. അവരാണ് കൊണ്ടുപോകണത്, ഹസ്ബൻഡ് പിന്നെ വരണത്. അപ്പം മോനെയും കൂടെ കയറ്റി ഞാൻ കൊണ്ടുപോവുകയാണ്. അപ്പം ഞാൻ തൃശ്ശൂരല്ലേ ഞാൻ, അപ്പോൾ കുറച്ച് ദൂരെ, അതായത് ഏകദേശം പെരിങ്ങാവെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ എത്തുന്നവരെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഭയങ്കര വേദന എടുക്കുന്നുണ്ട്, പക്ഷെ ഓർമ്മയുണ്ടായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് തളർച്ച വന്നിട്ട് ഞാൻ പെട്ടെന്ന് ആ അമ്മമ്മയുടെ മടിയിലോട്ട് കിടന്നു. ആ കിടന്നത് വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, എന്നെ ആരോ കൊണ്ടുപോകണ്ട എവിടെയോ, എന്നെ ഇങ്ങനെ കൊണ്ടുപോകാൻ. എനിക്ക് ഇന്ന് ഇപ്പോഴും എത്ര വർഷമെങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ഇതുണ്ട്. പിന്നെ ഇങ്ങനെ ആരോ എന്നെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുറേ മേഘങ്ങളുടെ ഇടയിൽ കൂടെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പറയണ, ആരോ കൊണ്ടുപോകണമെന്ന് അറിയാം, പക്ഷെ ആളിനെ ഞാൻ കാണുന്നില്ല. അപ്പം ഞാൻ അവരോട് പറയണുണ്ട്, അയ്യോ എന്നെ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോയി. ഞാനൊരു മഹാദേവ ഭക്തയാണ്. ഞാൻ ദേവിയും ഗുരുവായൂരപ്പനെയൊക്കെ നന്നായി പ്രാർത്ഥിക്കുകയും എല്ലായിടത്തും പോകുമെങ്കിലും മഹാദേവനാണ് ഞാൻ എപ്പോഴും വിളിക്കുന്ന ആള്. അപ്പം ഞാൻ പറഞ്ഞു, മഹാദേവ എന്നെ കൊണ്ടുപോകരുത്, ഇങ്ങനെ വിളിക്കുന്നത് മഹാദേവ. അതെനിക്ക് നന്നായിട്ട് എനിക്കറിയാം ഞാൻ വിളിക്കുന്നത്, പക്ഷെ എൻ്റെ ശബ്ദമൊന്നും പുറത്തില്ലാന്ന് പിന്നെ എല്ലാവരും പറഞ്ഞ് ഞാൻ എനിക്ക് അറിഞ്ഞു. അപ്പം എൻ്റെ മഹാദേവ എന്നെ കൊണ്ടുപോകരുത്, കൊണ്ടുപോകരുത്, എൻ്റെ മോൻ ചെറിയ കുട്ടിയാണ്, അവനൊന്നൊന്നും അറിയില്ല. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ എപ്പോഴും ഈ ബിസിനസ് കാര്യം ജോലിക്കാരായിട്ട് എപ്പോഴും യാത്രയിലാണ്. അപ്പോൾ ആളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യണത്. എന്നെ എന്ന് വെച്ചാൽ ആള് ജോലിക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യണേ. അപ്പം എന്നിട്ട് ഞാൻ ഇങ്ങനെ പറയാണ്, മോൻ കുഞ്ഞു കുട്ടിയാണ്, ആളിനാണെങ്കിൽ ഒരു ഉത്തരവാദിത്വമൊന്നും ഇല്ലാത്ത ആളാ, ഹസ്ബൻഡ് ആളാണ്. അപ്പം ഞാൻ എന്നെ കൊണ്ടുപോയി അവരാകെ രണ്ടുപേരും തളർന്നു പോകും, അവന് എന്നെ കൊണ്ടുപോലും മഹാദേവ, ഇത് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ മേഘങ്ങളുടെ ഇടയിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
എനിക്ക് നന്നായിട്ടത് ഇപ്പോഴും എൻ്റെ കണ്ണിലും മനസ്സിലും ഉണ്ട് അത്.
ഉം, ഉം.
അപ്പം പോണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ പോയി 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 ആ ഒരു എവിടെയോ ഇങ്ങനെ എത്തുന്നത് വരെ എനിക്ക് ഞാൻ കണ്ടത്.
ഉം.
പിന്നെ പെട്ടെന്ന് അത് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. പെട്ടെന്ന് എനിക്ക് ഒരു ഇത് വന്നു, ഓർമ്മ വന്നു.
ഉം.
ഓർമ്മ വരുന്ന സമയത്ത് അടുത്ത് എൻ്റെ പിന്നെ ഞാൻ കാണുന്നത് ഹോസ്പിറ്റലിൽ ബെഡിൽ ഞാൻ കിടക്കണതാണ് കാണൽ.
ഉം, ഉം, ഉം.
അപ്പോഴും അപ്പം ഡോക്ടർമാർ പെട്ടെന്ന് അവർ തമ്മിൽ പറയണ്ട, ശരിയെ പെട്ടെന്ന് ഓർമ്മ വന്ന് വേഗം അല്ല ബോധം ചെറുതായിട്ട് അനങ്ങൾ പൾസ് അനങ്ങളുണ്ട്, നമുക്ക് വേഗം തന്നെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉം.
അപ്പം പിന്നെ എന്നെ അനസ്തേഷ്യ തന്നതും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അനസ്തേഷ്യ തരുന്നതൊക്കെ ഓർമ്മയുണ്ട് എനിക്ക്.
ഓ ഓ.
തിരിച്ചിതെല്ലാ സംഭവം കഴിഞ്ഞ് ഞാൻ എന്നെ റൂമിലാക്കിയപ്പോഴാണ് ഇവർ ഈ അതായത് എന്നെ കൊണ്ടേ അമ്മ പറഞ്ഞത് ആ സ്ഥലത്ത് ഈ പെരിങ്ങാവെന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് പെട്ടെന്ന് എൻ്റെ ഇതങ്ങ് പോയി.
ആ. ഉം. ഉം. ഉം.
അവർക്ക് പെട്ടെന്ന് അവരെ മടി ഞാൻ കിടക്കുകയാണ്. അതോടുകൂടി എൻ്റെ ആ ചലന ഇതെല്ലാം പോയി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, എന്തോ പറ്റിയെന്ന് അനക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ആ ഓട്ടോറിക്ഷ ആൾ നോക്കിയിട്ട് പറഞ്ഞെന്ന്, അയ്യോ പോയെന്നാണ് തോന്നണമെന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ അവർ എന്നിട്ട് പറഞ്ഞു, ഇന്ന് അമ്മ പറഞ്ഞ് വേഗം തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം, നമുക്ക് ആരും എന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരും വന്നില്ല അപ്പോഴ്.
ആ.
അങ്ങനെ അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതായത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊണ്ടുപോയത്.
ഉം, ഉം.
ഒരു മാസം മുമ്പേ ഓപ്പറേഷൻ കഴിഞ്ഞ. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച്, ഹസ്ബൻഡ് വന്നു.
ഉം.
അപ്പം ഡോക്ടർ പറഞ്ഞു വന്ന് കഴിഞ്ഞു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞെന്ന്.
ഉം, ഉം.
അങ്ങനെയൊക്കെ പറഞ്ഞ ആള് ഞാൻ എൻ്റെ ശരിക്കും വീട് തിരുവനന്തപുരത്താണ്. ഞങ്ങൾ തൃശ്ശൂർ വന്നിട്ട് 28 വർഷമായി.
ഉം, ഉം. ഉം, ഉം.
അപ്പം ആള് തിരുവനന്തപുരത്ത് എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും എല്ലാവരും അറിയിച്ചു.
ഉം.
അപ്പം ഇങ്ങനെ അറിയിച്ചില്ല, സീരിയസ് ആണ്, ഇങ്ങനെ ഹോസ്പിറ്റലിലാണെന്ന് മാത്രമേ പറഞ്ഞോളൂ.
ഉം, ഉം. ഉം.
എന്നിട്ട് ആള് ഭയങ്കര ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അറിയണത്.
ഉം.
അത് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡോക്ടർ ഒന്ന് പുറത്തുനിന്ന് പറഞ്ഞെന്ന്, ഇല്ല കുഴപ്പമില്ല, ഞങ്ങൾ ചെറിയൊരു ഓപ്പറേഷൻ കൂടെ ചെയ്യണുണ്ട്, ഇപ്പം വേറെ പ്രശ്നം തോന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ വന്ന് പറഞ്ഞപ്പോൾ ആളിനൊരു ചെറിയ സമാധാനമായത്. ഇതെല്ലാം ഞാൻ റൂമിൽ വന്നപ്പോഴാണ് ഇതെല്ലാം ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിതെല്ലാം അറിയണത്.
അറിയുന്നത്. ഉം. ഉം.
ഈ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ പോയി ശരിക്കും.
ആ. ഉം.
പക്ഷെ എൻ്റെ ഈ പ്രാർത്ഥന, മഹാദേവ എന്നെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് വിളി, അത് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. അപ്പം ഡോക്ടറും പറഞ്ഞു ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, ഇങ്ങനെ ആൾ പോയാണ് ഇവിടെ കൊണ്ടുവന്നത്, പക്ഷെ ഒരു മാസം മുന്നേ ഞങ്ങൾ ചെയ്ത ഒരു കയ്യബദ്ധമാണ്.
ഉം, ഉം. ഉം.
പിന്നെ അതിൽ ഞങ്ങളത് എന്ന് വെച്ചാൽ അന്ന് ട്യൂബിലുള്ള കുട്ടി അവർ ഫുള്ളായി പോയില്ല അത്.
ഉം. ഇപ്പൊ ഇൻഫെക്ഷൻ ആയി അല്ലേ?
അപ്പം അത് ഇൻഫെക്ഷനായി. അത് അവർക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞങ്ങളെങ്ങനെ നിങ്ങളോട് അറിയിക്കുമെന്നുള്ള ഇതിലാണ് ഞങ്ങൾ അവിടെ തന്നെ കിടത്തിയിരുന്നത്.
ഉം.
പക്ഷേ അത്ഭുതം എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ഒന്ന് ചലിച്ചു.
ഉം.
അതുവരെ ഒരനക്കമൊന്നുമില്ല അന്ന് ചലിച്ചു.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ അപ്പോൾ അവരെന്നെ ഏറ്റു പറഞ്ഞു, എൻ്റെ അടുത്തും ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ബന്ധുക്കളൊക്കെ പറഞ്ഞു നിങ്ങൾ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏയ്, ഹസ്ബൻഡ് പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, വേണ്ട, എന്തായാലും ജീവൻ തിരിച്ച് കിട്ടിയല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ ഇതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഞാൻ ആരോട് പറഞ്ഞിട്ടും
ഉം, ഉം.
എനിക്ക് തോന്നിയ അത്ഭുതം ആരും എത്രത്തോളം ഒരു സീരിയസ് ആയിട്ട് എടുത്തില്ല.
ഉം, ഉം.
അപ്പം പിന്നെ എന്നാലും എന്ന് ഞാൻ ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ആലോചിക്കും. പിന്നെ ഇങ്ങനെ ഓരോ പുരാണം, ഗരുഡ പുരാണം, പിന്നെ ഞാൻ ഓരോന്ന് വായിച്ച് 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 ഞാൻ മനസ്സിലാക്കണുണ്ട് ഇത് സത്യമായ കാര്യമാണ്
ഓക്കെ. ഉം. ഉം. ആ, സത്യമായ കാര്യാണ്.
എന്ന് എനിക്കിപ്പം അറിയാം. പക്ഷെ നമ്മൾ പലരോടും പറയുമ്പം
ആ. ഗരുഡ പുരാണത്തിലൊക്കെ ഇത് പറയുന്നുണ്ടല്ലോ ഇതേപോലുള്ള യാത്ര.
തീർച്ചയായിട്ടും ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേൾക്കണുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ വേറൊരു വ്യക്തിയോട് പറയുമ്പോൾ അവർക്ക് അത്ര സീരിയസ് ആയിട്ട് തോന്നില്ല.
അതെ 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 അതെ.
ഇപ്പം എൻ്റെ ഭയങ്കര അനുഭവമാണ്.
ഓ, നല്ല അനുഭവം തന്നെ. ഉം. ഉം.
എനിക്കിപ്പോഴും അതെൻ്റെ മനസ്സിൽ കണ്ണിൽ തന്നെയുണ്ട് എന്നെ ഇങ്ങനെ പോണത്. ഞാൻ ഇങ്ങനെ പോകുന്നത് അപ്പം ഞാൻ ഈ എന്നെ കൊണ്ടുപോയി അമ്മൂമ്മയോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു.
ഉം.
ഓട്ടോറിക്ഷ കിടന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾ കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരു അനക്കവും ഇല്ല, യാതൊരു അനക്കവും, പൾസ് കൈ പിടിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, കൈ ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ കൈ തന്നെ വന്ന് താഴെ വീണു, ഒരക്ഷരമുണ്ട്, വായെല്ലാം കണ്ണൊക്കെ അടച്ചു, ശ്വാസമൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഓ. ഓക്കെ. ഉം. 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മഹാദേവ എന്നെ കൊണ്ടുപോകല്ലേ, എന്നെ കൊണ്ടുപോകല്ലേ, എൻ്റെ കുട്ടി ചെറുതാണ്, എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ആളിനാണെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല, അപ്പം ഞാനില്ലെങ്കിൽ രണ്ടുപേരും തളർന്നു പോകും, പിന്നെ അവരും ഇല്ലാണ്ടായി പോകും, അത് എന്നെ കൊണ്ടുപോകല്ലേ മഹാദേവ, എന്നെ ഇപ്പം കൊണ്ടുപോകല്ലേ, ഇപ്പം കൊണ്ടുപോകല്ലേ എന്ന് ഞാൻ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
ഉം. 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 ഓക്കെ.
പക്ഷെ ഞാനിങ്ങനെ മേഘങ്ങളുടെ ഇടയിൽ കൂടെ പോണതിന് നല്ല വൃത്തി അറിയാം ഞാൻ പോണത്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാനത് പറഞ്ഞിട്ട് ആർക്കും വിശ്വാസമില്ല. ഇന്നിപ്പോൾ അവരാ ഒരു വീട്ടമ്മ പറയണ കേട്ടപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് എന്നെ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ എന്ന് വെച്ചാൽ അത് വിശ്വസിക്കുന്ന ഒരാളോട് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും കേട്ടോ, എനിക്കത് ഭയങ്കര അനുഭവമാണത്.
ആ, അപ്പോഴാണ്. ഉം. ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്കിത് ഷെയർ ചെയ്യാം ട്ടോ. ആയിക്കോട്ടെ.
അപ്പം 10 രൂപ കേൾക്കുമ്പോൾ അവർക്കതൊരു ഇത് മനസ്സിലാവുമല്ലോ.
അതെ അതെ അതെ. ഉം.
അതാണ്. അപ്പം എല്ലാവരും പറഞ്ഞു ഇതിങ്ങനെയൊന്നുമില്ല, വെറുതെയാണ് മരിച്ചു പോയാൽ പോയി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലാന്നുള്ള കാര്യം ഞാനിപ്പോൾ ഒരുപാട് ബുക്കുകൾ ഇതൊക്കെ വായിച്ചിട്ട്, ബുക്കല്ല ഇതിൽ തന്നെ യൂട്യൂബിൽ തന്നെ ഇങ്ങനെ ഗരുഡപുരാണവും പിന്നെ എല്ലാ കാര്യങ്ങളും വായിച്ച് ഇപ്പം നമുക്ക് കുറച്ച് അറിവ് വന്നു.
ഉം. ഉം. ഓ, ഇഷ്ടംപോലെ. ഉം.
പക്ഷെ ഷെയർ ചെയ്യാൻ ഉള്ള ആൾക്കാരില്ല, ഉള്ളവരുണ്ട്,
ആ. ആ, ഓക്കെ. ആ, നമുക്ക് ഉണ്ടാവുമല്ലോ ആള്, ഇഷ്ടംപോലെ ആളുകള് നമ്മുടെ ചാനലിൽ കൂടെ ഇത് കേക്കട്ടെ, അറിയട്ടെ.
ചാനലിൽ കൂടെ ഉണ്ടാവും. അതെ അതെ. പക്ഷെ എൻ്റെ ബന്ധുക്കളാ
ആ, അപ്പൊ ആ ആ ആ സ്മരണ നിലനിർത്തിയാൽ, ഈ ഭഗവാന്റെ ഉള്ള സ്മരണ നിലനിർത്തിയാൽ മരണത്തെപ്പോലും അതിജീവിക്കാം എന്നാണല്ലോ അതിൻ്റെ ഇത് കാണുന്നത്.
ആ ആ തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ അർത്ഥം.
അതാണ് അതിൻ്റെ.
അതെനിക്ക് നന്നായിട്ട് നന്നായിട്ട് എനിക്കറിയാം.
ഉം.
പിന്നെ എനിക്കൊരു അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ളത്, ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത്, അതായത് ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, അതും ഞാൻ എന്നും ഓർക്കും.
ഉം. ഉം.
ഞാൻ ഒന്നിൽ പഠിക്കുന്ന, എൻ്റെ അച്ഛൻ പോലീസിലാണ് ജോലി ഉണ്ടായിരുന്നത്. അച്ഛൻ പിന്നെ സർക്കിളായിട്ടാണ് റിട്ടയർ ആയത്.
ഉം.
അപ്പം പോലീസിലുള്ള സമയത്ത് ഞങ്ങൾ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചിരുന്നത്.
ഉം.
അപ്പം അച്ഛൻ 2 ക്വാർട്ടേഴ്സിലാണ്, ഇതും ഒരു അനുഭവമാണ് സാർ, അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം.
ഉം. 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 ഉം.
അപ്പം 2 ക്വാർട്ടേഴ്സാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് താമസിക്കുക, അമ്മയും ഞങ്ങൾ മക്കളും.
ഉം. ഉം.
അപ്പുറത്ത് അച്ഛനാണെങ്കിൽ ഭയങ്കര പൂജയും അനുഗ്രഹമൊക്കെ ഉള്ള ആളാണ്.
ഉം.
പോലീസിലാണെങ്കിലും അനുഗ്രഹം നമ്മളെ കുടുംബക്ഷേത്രമൊക്കെ ഉള്ള വലിയ ദൈവവിശ്വാസത്തിൻ്റെ അങ്ങേറ്റുള്ള ഒരാളാണ്.
ഉം. ഉം. ഓക്കെ.
അപ്പം പൂജാമുറിയും അച്ഛൻ്റെ മാത്രം ഒരു ക്വാർട്ടേഴ്സ്.
ഉം. ഉം. ഉം.
അപ്പം ആ പൂജാമുറിയിൽ ഭദ്രകാളി അമ്മയാണ് പൂജിക്കുന്നത്.
ഉം.
ആ ഒരു ബെഞ്ചിൽ ഭദ്രകാളി അമ്മയുടെ ഫോട്ടോ വെച്ചിട്ടാണ് പൂജിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം ആ മുറിയിൽ ഞാനാണ് പോയി വിളക്കൊളുത്തുന്നതും നാമം ജപിക്കുന്നതും ഒക്കെ.
ഉം.
അപ്പോൾ എനിക്ക് അപ്പം കുഞ്ഞിലേ നമ്മൾ കേട്ട് വളർന്നേക്കണ ഈശ്വരനോട് എന്ത് ചോദിച്ചാലും തരും, എന്ന് ഞാൻ കേട്ട് വളർന്നിട്ടുണ്ട് അച്ഛൻ്റെ അമ്മനൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അന്ന് കുഞ്ഞു മനസ്സിലെ നമുക്കറിയില്ല. അപ്പൊ എനിക്കിപ്പോ സ്കൂളിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പൈസ, അച്ഛൻ പോലീസെങ്കിലും ഭയങ്കര സ്ട്രിക്റ്റ് ഉള്ള ഒരാളാണ്. നമ്മളങ്ങനെ അച്ഛൻ മുമ്പ് പോയി ആരും സംസാരിക്കൊന്നുമില്ല. പണ്ടത്തെ അച്ഛന്മാരങ്ങനെയാണല്ലോ. എന്നിട്ട് ഞങ്ങളത് സ്കൂളിൽ പൈസയുടെ ഒക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ ഒരു ദിവസം അച്ഛനോട് ചോദിച്ചാൽ പിന്നെ ചോദിക്കാൻ എനിക്ക് പേടിയാ. അപ്പം ഞാൻ ചെന്ന് അമ്മയുടെ അടുത്ത്, അതായത് ദേവിയുടെ അടുത്ത്, ഭദ്രകാളി അമ്മയുടെ അടുത്ത് പോയി പറയും, നാളെ എനിക്ക് സ്കൂളിൽ ഒരു 10 പൈസയുടെ ആവശ്യമുണ്ടമ്മ, എനിക്ക് അച്ഛനോട് ചോദിക്കാൻ പേടിയാണ്. അത് അപ്പം ഈ അവിടെ ആവശ്യമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ആരോടും പറയില്ല, അമ്മയോടോ അച്ഛനോടോ ആരോടും ചേച്ചിയോടോ ചേട്ടനോടോ ഒന്നും പറയില്ല. ഞാൻ ഈ ദേവിയോട് മാത്രം പറയും. അപ്പം നാളെ ഞാൻ സ്കൂളിൽ പോകാൻ നേരത്തെ വരാം, അമ്മ എനിക്ക് തരണം കേട്ടാ എന്ന് പറയും. അന്ന് എനിക്ക് അറിയില്ല, എൻ്റെ വിചാരം ചോദിച്ചാൽ തരുമെന്നാണ്. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം സ്കൂളിൽ പോകുന്ന നേരത്തെ എനിക്ക് മാത്രം അവിടെ തുറക്കാനുള്ള അധികാരമുള്ളൂ അച്ഛൻ്റെ ആ മുറി. ഞാൻ ചെന്ന് അമ്മയുടെ അടുത്ത് പൂജാമുറി ചെന്ന് നോക്കുമ്പോൾ 10 പൈസ അവിടെ കിടക്കും. ഇതാരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കും? ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര അത്ഭുതമാണല്ലോ അല്ലേ?
ആ, ഭയങ്കര അത്ഭുതം. 10 പൈസ അവിടെ കിടക്കും. അപ്പൊ ഞാനത് എടുത്തോണ്ട് പോകും. അത് ആരോടും ഞാൻ പറയില്ല. പിന്നെ എന്തെങ്കിലും ഒരു
അങ്ങനെ പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെ പല പ്രാവശ്യം 10 പൈസ, 5 പൈസ, 15 പൈസ. പക്ഷെ ഈ ആവശ്യമുള്ള പൈസ മാത്രമേ ഞാൻ ചോദിക്കുള്ളൂ. അതിന് ഒരു പൈസ, അന്നൊക്കെ 10 പൈസന് വലിയ വിലയുള്ള ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം അന്ന് 10 പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ 10 ഞാൻ ചോദിക്കുള്ളൂ, 11 പൈസ ചോദിക്കില്ല. അന്ന് ഒരു പൈസയ്ക്കും വിലയുണ്ട്. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് ഒരിക്കൽ എനിക്ക് ടൈഫോയിഡ് വന്നു. ആ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെയാണ്, 5 വയസ്സ്. ടൈഫോയിഡ് വന്ന സമയത്ത് അന്നൊക്കെ ടൈഫോയിഡ് വന്നാൽ പെട്ടെന്ന് മരിച്ചു പോകും. ബ്ലഡ് മൂത്രമൊഴിക്കണൊക്കെ ബ്ലഡായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ കുറേ ദിവസം അഡ്മിറ്റ് ആയിട്ട് ഡോക്ടർമാർ തന്നെ എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു വന്നു. അപ്പം അതും എനിക്ക് നല്ല, ഇന്നും എനിക്ക് ആ മുറി അതെല്ലാം ഓർമ്മയുണ്ട്. അപ്പം എന്നെ വീട്ടിൽ കൊണ്ടുവന്നു. അന്ന് അച്ഛനും അമ്മയൊക്കെ എൻ്റെ അടുത്തിരുന്ന് എപ്പോഴും ആൾക്കാരൊക്കെ എന്നെ അന്വേഷിച്ച് വരുന്നുണ്ട്. എനിക്ക് അനങ്ങാനൊന്നും പറ്റില്ല, ഇങ്ങനെ കട്ടിലോട് ചേർന്ന് ഇങ്ങനെ കിടക്കുകയാണ് ഞാൻ. അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. എന്നിട്ട് ആൾക്കാരൊക്കെ വന്നിങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ വിഷമിച്ച് പോകുന്നുണ്ട്. അപ്പം എനിക്കറിയില്ല, ഡോക്ടർ എന്നെ ഹോസ്പിറ്റലിൽ പറഞ്ഞു വിട്ടതാണ്, ഞാൻ മരിച്ചു പോകുമെന്നുള്ളതാണ് പറഞ്ഞു വിട്ടത്. എനിക്കറിയില്ലായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും പറഞ്ഞ് ഞാൻ അറിയണതൊക്കെ. എന്നിട്ട് എപ്പോഴും രാത്രിയാകുമ്പോൾ ഞാൻ ഇങ്ങനെ ബെഡിൽ കട്ടിൽ കിടക്കും, അച്ഛനും അമ്മയും താഴെ നിലത്ത് വിഷമിച്ച് ഉറങ്ങിയൊന്നുമില്ല അവരിങ്ങനെ എന്നെ നോക്കി കിടക്കും. അങ്ങനെ ഒരു ദിവസം രാത്രിയായപ്പോൾ ഞാനിങ്ങനെ ഉണർന്ന് കിടക്കുകയാണ്. അപ്പൊ അച്ഛനും അമ്മയും താഴെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ നോക്കും, ഞാൻ വിചാരിച്ചു ഇവര് ഒരു ദിവസം ഉറങ്ങില്ലല്ലോ, ഞാൻ ഉറങ്ങിയ ശേഷമാണല്ലോ ഇവർ ഉറങ്ങണം, ഇന്നെന്ത് പറ്റി, അവർ രണ്ടും നല്ല ഉറക്കമുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഞാൻ കിടക്കണ ബെഡിൽ. സാർ പറഞ്ഞാൽ വിശ്വസിക്കില്ല ലോകത്തൊരാളും. ഞാനിങ്ങനെ കിടക്കുമ്പോൾ ആ വാതിലിൻ്റെ അവിടെ, ഞാൻ കിടക്കണ വാതിലിൻ്റെ അവിടെ നമ്മളെ ഭദ്രകാളി അമ്മ, നമ്മൾ ഫോട്ടോയിൽ കാണുന്ന അതേ രൂപം, അതായത് 16,008 കഴിച്ചെന്ന് പറഞ്ഞ പോലെ അത് തലയോട്ടിയുള്ള മാല, ഏത് രൂപത്തിലാണ് നമ്മൾ ആ ഒരു രൂപം, ഭദ്രകാളി അമ്മയുടെ രൂപം ഫോട്ടോയിൽ കാണില്ലേ, അതേ രൂപം ആ വാതിലിന്റെ അവിടെ ഇങ്ങനെ കട്ടളയുടെ അവിടെ കയ്യും പിടിച്ചിട്ട് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു വാതിലിന്റെ അവിടെ. അപ്പൊ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഞാൻ ചെറിയ കുട്ടിയല്ലേ, 5 വയസ്സിലായിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയണ, അമ്മ വന്നല്ലേ, എത്ര ദിവസവും ഞാൻ അമ്മയെ കാണണമെന്ന് വിചാരിക്കുന്നത്, ഞാൻ എന്നും വന്ന് വിളക്കൊളുത്തിനല്ലേ, ഞാൻ എന്നും നാമം ജപിക്കുന്നല്ലേ, എന്നിട്ട് എനിക്ക് ഇത്രയും വയ്യാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു, വീട്ടിൽ കിടന്നു, ആരെല്ലാം എന്നെ അന്വേഷിച്ച് വന്നു, എൻ്റെ അമ്മ വന്നില്ലല്ലോ എന്ന് ഞാൻ പറയണം അമ്മയുടെ അടുത്ത്. അപ്പൊ അമ്മയുടെ മുഖം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ മുഖമാണ്, മുഖം മാത്രം അച്ഛൻ്റെ, ബാക്കി കംപ്ലീറ്റും ഭദ്രകാളി അമ്മയുടെ ആ കളർ വരെ, നീല കളർ വരെ. സാറ് പോലും ചിലപ്പോൾ വിശ്വസിച്ചെന്ന് വരില്ല. ഇന്നും എനിക്ക് അത്ഭുതമാണത്. അവിടെ നിൽക്കുന്നു വാതിലിൽ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തീരെ വയ്യമ്മ, എനിക്ക് വയ്യ എണീക്കാൻ, എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, എനിക്ക് തീരെ വയ്യ, എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ്, അടുത്ത വെള്ളിയാഴ്ച നീ എൻ്റെ മുറിയിൽ വന്ന് വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞു. ഇത്ര എൻ്റെ കൂടെ സംസാരിച്ചു. അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ച നീ വന്ന് അവിടെ വന്ന് വിളക്ക് കൊളുത്തണം. ഞാൻ അയ്യോ എനിക്ക് വിളക്കൊന്നും കൊളുത്തി, എനിക്ക് ഈ ബെഡിന് അനങ്ങാൻ പറ്റില്ല, അമ്മ അച്ഛനും കൂടെ എന്നെ പിടിച്ച് എണീപ്പിക്കുന്നത്, എനിക്ക് അനങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ വരും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതും അങ്ങ് ആളപ്രത്യക്ഷമായി. അപ്പൊ ഞാൻ പെട്ടെന്ന് ബെഡിൽ നിന്ന് ഞാൻ തന്നെ ചാടി എണീറ്റു. അച്ഛാന്ന് വിളിച്ചിട്ട് വിളിച്ച് എണീറ്റു. അച്ഛനും അമ്മയും ചാടി വീണ് എണീറ്റു. എന്ന് വെച്ചാൽ അവരൊക്കെ അത്ഭുതം, അവരെങ്ങനെ ഉറങ്ങിപ്പോയിന്ന് അവർക്ക് അത്ഭുതം. അപ്പൊ ഞാൻ അമ്മ അച്ഛാ ഭദ്രകാളി അമ്മ ഇപ്പൊ വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനും അമ്മയും കരയാൻ തുടങ്ങി. അവർ വിചാരിച്ച എന്റെ അവസാന അപ്പോഴായി എന്നുവെച്ചാൽ ആ സമയത്താണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പം അവർ കരയാൻ തുടങ്ങി. അമ്മ അച്ഛാ അതാ ഇപ്പൊ വന്നിട്ട് പോയി, അടുത്ത ആഴ്ച വന്ന് വിളക്കുളത്തുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അമ്മ ഇപ്പൊ പോയതേ ഉള്ളൂ. അമ്മ നമ്മൾ ഫോട്ടോ, അപ്പൊ അച്ഛൻ ചോദിച്ചു എങ്ങനെ മോളെ നീ കണ്ടേ? അമ്മ ഫോട്ടോയിൽ കാണുന്ന അതേ രൂപത്തിൽ. പക്ഷെ അച്ഛൻ വിശ്വസിച്ചില്ല. എന്ന് വെച്ചാൽ ഫോട്ടോ കണ്ട രൂപം ആര് കണ്ടാലും പേടിപ്പിക്കുന്ന രൂപമല്ലേ. അപ്പൊ അച്ഛൻ വിശ്വസിച്ചില്ല. അപ്പൊ അച്ഛൻ ഉടൻ തന്നെ വണ്ടി എടുത്തിട്ട് ഡോക്ടറെ വിളിക്കാൻ പോയി. അർദ്ധരാത്രിയാണ്, ഒരു 12 1 മണിയൊക്കെ ആവും. ഡോക്ടറെ വിളിച്ച് ഡോക്ടർ അപ്പം തന്നെ വന്നു. വന്ന് ഡോക്ടർ എന്നെ പരിശോധിച്ച്, അച്ഛൻ വിചാരിച്ച് ഞാൻ മരിക്കാനുള്ള സമയം എത്തിയെന്ന്. പിന്നെ ഞാൻ പക്ഷേ എണീറ്റിരിക്കുക, നീ എങ്ങനെ എണീറ്റ് മോളെ? എനിക്കറിയില്ല ഞാൻ എണീറ്റു എന്ന് ഞാൻ പറയണ അച്ഛൻ്റെ അടുത്ത്. ഇന്നലെ ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പം ഡോക്ടർ എന്നെ ഞെട്ടിപ്പോയി. ഡോക്ടർ പറഞ്ഞ് ഇതെന്ത് ഇവിടെ ഇന്നിപ്പോൾ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചോന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് മോള് പറയണ, മോള് പൂജിക്കുന്ന ദേവി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയണ. എനിക്ക് വളരെ സ്പഷ്ടമായിട്ട് ഞാൻ സംസാരിക്കണം, മറ്റേ എനിക്കിങ്ങനെ അനങ്ങാൻ വയ്യാണ്ട് ഞാൻ സംസാരിക്കുന്ന വയ്യ എനിക്ക്. അപ്പം ഡോക്ടർ നാളെ രാവിലെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ട് എല്ലാം ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ ഒരു അസുഖമേ എനിക്കില്ല, ഒന്നുമില്ല. അപ്പം ഡോക്ടർ കൊണ്ടുപോയിക്കോളൂ, പിന്നെ ഭക്ഷണമൊക്കെ നന്നായി കൊടുത്ത് ശരീരം ഒന്ന് നേരെ ആക്കാൻ പറഞ്ഞു. മറ്റേ മുടിയൊക്കെ മുട്ടയടിച്ച് തലയൊക്കെ മുട്ടയടിച്ച് ഇങ്ങനെ മരിക്കാതെ കിടത്തിരിക്കുകയായിരുന്നു.
പിറ്റേ വെള്ളിയാഴ്ച, അതായത് ഒരാഴ്ച എടുത്ത് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ വെള്ളിയാഴ്ചയായി. അപ്പോൾ ഞാൻ എനിക്ക് വിളക്ക് കൊളുത്താൻ പോകണം അമ്മ പറഞ്ഞിട്ടാണ് പോയെന്ന് പറഞ്ഞു. അപ്പം അച്ഛനും അമ്മയും പറഞ്ഞു, കുളിക്കാനൊന്നും പറ്റില്ല മോളിപ്പോൾ പോകണ്ട. അമ്മ ഇല്ല പറ്റില്ല എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കൈയും കാലും കഴുകിയിട്ട് ഞാൻ നടന്ന് ഇവിടെ നിന്ന് നടന്ന് അപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ പോയി അമ്മയോടെ പറഞ്ഞ്, അമ്മ എനിക്കെല്ലാം മാറി കേട്ടാ എന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്തി നാമം ചോദിച്ചു. അപ്പൊ എൻ്റെ അച്ഛൻ മരിച്ചു. അച്ഛൻ ഇപ്പോഴും മരിക്കണവരും പറയുന്നത്, നിനക്ക് എന്തൊരു ഭാഗ്യം മോളെ, ഭദ്രകാളിയെ നേരിട്ട് കണ്ട ആളാണ് നീ. ഭദ്രകാളി അമ്മ നേരിട്ട് കണ്ട ആളാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ. അപ്പൊ എനിക്കിതൊക്കെ ഭയങ്കര ഇതാണ് കേൾക്കാനും എടുക്കാനും ഒക്കെ.
ഓ നന്നായി.
ഇപ്പം എന്റെ മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഇപ്പൊ ഹസ്ബൻഡ് മരിച്ചു 7 വർഷമായി. അപ്പൊ മോന്റെ കല്യാണ സമയത്ത് മോന് കെമിക്കൽ എഞ്ചിനീയറാണ്. പക്ഷെ ഈ കല്യാണ സമയത്ത് അവന് ജോലിയില്ല. അപ്പോൾ കല്യാണം പെട്ടെന്ന് വരികയും ചെയ്തു. പെട്ടെന്നൊരു കല്യാണം വന്നു. നല്ലൊരു ഡോക്ടറാണ് കുട്ടി. പെട്ടെന്ന് വന്നത് എനിക്കറിയില്ല, അതൊക്കെ ഭയങ്കര അത്ഭുതങ്ങളാണ്. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ഇതിന് ഭദ്രകാളി അമ്മയോട് തന്നെ പറഞ്ഞു, അമ്മ പിന്നെ അമ്മ പണ്ട് ഞാൻ 10 വയസ്സും 5 വയസ്സൊക്കെ ചോദിക്കുന്ന അമ്മ എനിക്ക് തരുമായിരുന്നു, ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. ഇപ്പൊ എൻ്റെ മോൻ്റെ കല്യാണം നടത്താൻ ഞാൻ നോക്കുമ്പം ഏകദേശം 10 ലക്ഷം രൂപ വേണം. ഞാൻ കണക്ക് നോക്കിയപ്പം അവരത്യാവശ്യം നല്ല വീട്ടുകാരാണ്. പിന്നെ കുറച്ചല്ലാത്ത കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മയ്ക്കറിയാലോ, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല. അപ്പൊ എനിക്ക് ഈശ്വരൻ മാത്രം എൻ്റെ കൂടെയുള്ളൂ. അപ്പൊ എനിക്കൊരു 10 ലക്ഷം രൂപ വേണം. അത് ഞാൻ എനിക്ക് എവിടെ നിന്നും കൂടെ തരണമെന്ന് ഞാൻ പറയണില്ല. ഞാൻ ചോദിക്കുന്ന ആൾക്കാർ എനിക്ക് തരണം, ഞാൻ തിരിച്ചു കൊടുത്തോളാം. ഒരു 3 മാസത്തെ അവധിയിൽ എനിക്ക് തരണം. അതുകൊണ്ട് എനിക്ക് ഇത്രയും പൈസ എൻ്റെ കയ്യിൽ വേണം, എനിക്ക് ഒരു ബുദ്ധിമുട്ടും വരല്ലേ. പിന്നെ ഒരാൾ പോലും ഇത് കല്യാണം മോശമാണെന്നോ അയ്യോ ഒന്നും പറയില്ല. നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ബന്ധുക്കളായിട്ട് നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ ഈശ്വരന്മാരും നടത്തി തരണമെന്ന് പറഞ്ഞു. അത് 2 വർഷമായിട്ടുള്ളൂ. ഞാൻ എൻ്റെ അമ്മയോട് പറയണം, ഞാൻ ഒരു 5 പേരുടെ ഞാൻ ചോദിക്കും, ഈ 5 പേര് ഒരു തടസ്സവും പറയരുത്, എനിക്ക് തരണം. അത്ഭുതം തന്നെ. എന്ന് വെച്ചാൽ ഞാൻ കണക്കാക്കി 5 പേരുടെ ഞാൻ ചോദിച്ചു ഇവിടെ തൃശ്ശൂരുള്ളവരടുത്ത്. അവരാരും ഇല്ല അല്ലെങ്കിൽ നോക്കട്ടെ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. എല്ലാവരും എനിക്ക് തന്നു. അത്ഭുതം. ഞാൻ പറഞ്ഞ 10 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ കിട്ടി. എന്നിട്ട് അത് ഞാൻ പറഞ്ഞത് അത് അങ്ങനെ കല്യാണം ഗംഭീരമായിട്ട്.
ഭംഗിയായി നടന്നു അല്ലേ?
അതേപോലെ എല്ലാവരും ഇതാ ഇപ്പോഴും പറയാം ആൾക്കാർ, കാലേര മോന്റെ കല്യാണം തന്നെയാണ് ഇത്രയും എന്ന് വെച്ചാൽ ഒരു മനുഷ്യർ ആണുങ്ങളാരും ഇല്ലാതെ ഒറ്റയ്ക്ക് നടത്തിയാണ് ഒരു സ്ത്രീ. ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ പുറകെ ഇഷ്ടം പോലെ ആൾക്കാർ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവരാണ് നടത്തി തന്നത്. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും ഇപ്പോഴും ഞാൻ ഈശ്വരനോട് എന്ത് ചെയ്യണമെങ്കിലും ഞാൻ ഭഗവാനോട് ചോദിക്കാതെ ഒന്നും ഞാൻ ചെയ്യില്ല. അപ്പൊ എനിക്കിതൊക്കെ കേൾക്കാനും പറയാനും ഭയങ്കര അത്ഭുതമാണ്, ഭയങ്കര സന്തോഷമാണ്.
ആയിക്കോട്ടെ, ലോകം അറിയട്ടെ ഈ കാര്യങ്ങൾ.
തീർച്ചയായും ഞാൻ പറയാറുണ്ട്, ഞാൻ എന്റെ ബന്ധുക്കളുടെ അടുത്ത് ഒക്കെ പറയുമ്പോൾ അവർക്കൊന്നും വലിയ എന്ന് വെച്ചാൽ ഓ ഇതൊക്കെ വെറുതെ ഞാൻ എന്തോ പറയും അങ്ങനെ ഒരു തോന്നൽ എല്ലാവർക്കും. പക്ഷെ അത് വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളത് ഇത് കണ്ടത് ഈ ചാനൽ കണ്ടപ്പോ
സത്യങ്ങളുണ്ട് എന്നുള്ളത് ലോകത്തിന് അറിയട്ടെ,
അറിയണം. എല്ലാവരും വിചാരം മരിച്ചു പോയവര് പോയി, കർമ്മങ്ങൾ പോലും ആരും ചെയ്യണില്ല.
അല്ലേ സാറിനറിയാലോ, കർമ്മം ചെയ്യണം.
ആ.
മരിച്ച ഒരു വ്യക്തിക്ക് നമ്മൾ 12 ദിവസം അല്ലെങ്കിൽ 16 ദിവസം നമ്മൾ പറയണത് കർമ്മം.
ഉം.
ഇന്ന് ഞാൻ എൻ്റെ മോനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, മോനെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ 16 ദിവസം കർമ്മം ചെയ്യണം, വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടില്ല ഭക്ഷണം കൊടുക്കണം, അന്നദാനം ചെയ്യണം, അതാണ് ഏറ്റവും വലുത്.
ഉം.
അതിപ്പോഴേ ഞാൻ അവനോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
അപ്പോ ആ പിന്നെ ദേവിയുടെ ഉപാസന ദിവസം കുറച്ച് സമയം അതിനായിട്ട് ചെലവഴിക്കൂ ട്ടോ.
ഉണ്ട് ഉണ്ട്. ഞാൻ അതല്ലേ പറഞ്ഞു, ഞാൻ 6:30-ക്ക് അങ്ങോട്ട് പൂജാമുറി കയറി കഴിഞ്ഞാൽ പിന്നെ 7, 7:30 ആകുമ്പോഴേ താഴോട്ട് ഇറങ്ങുള്ളൂ.
ആ, അപ്പൊ ഇനി പുതിയ കുറെ അനുഭവങ്ങളും കൂടി ഉണ്ടാവും ട്ടോ.
ഞാൻ തീർച്ചയായും അതിന് ഞാൻ ജീവിക്കുന്ന പോലും ഈശ്വരൻ്റെ ഒരു ഇതിലാണ്, അനുഗ്രഹത്തിലാണ്. ഞാൻ പറയുന്നത്.
അങ്ങനെ.
ഞാൻ മഹാദേവ എന്നാണ് എല്ലാത്തിനും വിളിക്കുന്നത്. എന്ത് പറയുമ്പോഴും നമ്മളിപ്പോൾ എന്ത് ചെയ്യുമ്പോഴും മഹാദേവ എന്ന് വിളിച്ചിട്ട് ചെയ്യുള്ളൂ. പക്ഷേ ദേവിയുടെ അനുഗ്രഹവും ഇനിയിപ്പം തന്നെ ഞങ്ങളവിടെ ഉത്സവമാണ് 5, 6, 7 ഞങ്ങളെ വീട്ട് കുടുംബക്ഷേത്രത്തിൽ.
ഉം, ഉം.
അവിടെ ദേവി മഹാത്മ്യം ഞാൻ പറയാൻ പോവുകയാണ്.
ഉം, ഉം.
അങ്ങനെ പറയുന്നത് ആഗ്രഹമുണ്ട്. ഞാൻ ആദ്യമായി പഠിച്ചത് പറയാൻ പോവുകയാണ്.
ഓ, ആയിക്കോട്ടെ.
പിന്നെ ഗുരുവായൂർ എല്ലാ മാസവും ഗുരുവായൂർ പോവും, എല്ലാ മാസവും വടക്കുന്നാലും പാറമേക്കാവിലും പോവും.
ആ, ആ.
എനിക്ക് ക്ഷേത്രങ്ങൾ തന്നെ നമ്മളിപ്പോൾ ശരിക്കും ഞാനിപ്പോൾ പഠിച്ച ഒരു പാഠം എന്ന് വെച്ചാൽ ഈ ലോകത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് ഈശ്വരനെ മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു മനുഷ്യജീവിയും ഇനി വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു ഞാൻ.
ആ, അപ്പൊ അതില് ഒന്നും കൂടി ആ ഉപാസനയിൽ ഒന്നും കൂടി കേന്ദ്രീകരിച്ചാലേ വേറെ കുറെ അനുഭവങ്ങളുണ്ട്, ആധ്യാത്മിക അനുഭവങ്ങളും കൂടി ഉടനെ സിദ്ധിക്കും കേട്ടോ.
ആ തീർച്ചയായിട്ടും ആധ്യാത്മിക. ഞാനിപ്പം കാളിദേവി ഭദ്രകാളി അമ്മയ്ക്ക് ഞാൻ പറയണത് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തു എന്ന ഒരു ഇതുണ്ടല്ലോ.
ആ.
ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
ഉം.
അതാണ് ഭദ്രകാളി അമ്മയ്ക്ക് വേണ്ടി ഞാൻ ആ പ്രത്യേകിച്ച് പറയണ ഒരു ഇത്.
അത് ദിവസവും അത് ആ മന്ത്രം തന്നെ ചൊല്ലിയിട്ടേ.
ദിവസവും പറയും, ദിവസവും പറയും.
ആ.
പിന്നെ ദുർഗാദേവിയുടേത് അത് അമ്മേ നാരായണ, പിന്നെ മറ്റേ സർവമംഗളമംഗല്യം അതും പറയും.
ഉം.
പിന്നെ മഹാദേവന്റെ പഞ്ചാക്ഷരി മന്ത്രവും പിന്നെ ഗുരുവായൂരപ്പൻ്റെയും ഒക്കെ എല്ലാവരെയും പറഞ്ഞിട്ടാണ് ചിലപ്പോൾ എല്ലാവരും എന്നോട് പറയണത് എന്താ വെച്ചാൽ, എൻ്റെ പൂജാമുറി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തിനാ ഇതെല്ലാ ഈശ്വര ദൈവങ്ങളെയും വച്ചേക്കുന്നത്, എല്ലാവരുടെ നാമം എന്തിനു പറയുന്നു, അത് എൻ്റെ ഒരു സന്തോഷമല്ലേ, നമ്മളെ സന്തോഷമാണ്.
ഉം. ഉം. അതെ, അവനവന്റെ സന്തോഷത്തിനുള്ള ചെയ്യുക.
അതെ
എന്തായാലും ആ അനുഭവങ്ങളിൽ ശ്രദ്ധിക്കും കേട്ടോ, കുറെ അനുഭവങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഇനി ഈ ചാനൽ ഞാൻ സ്ഥിരമായിട്ട് കാണും. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ചെയ്യാം.
ഓ.
ഞാൻ ഇന്നാണ് യാദൃശ്ചികമായിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മഹാഭാരത ഭഗവത്ഗീതയും ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ, ആ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു വീട്ടമ്മയുടെ അനുഭവം എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ അപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
ഉം.
എന്ന് വെച്ചാൽ അവർ ഇത്രയും അനുഭവം അവർക്കുണ്ടെന്നുള്ള കാര്യം.
ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചത്.
ഈ തുരി എന്ന് പറയണത് ബുക്കാണോ?
പുസ്തകമാണ്. ആ.
ഉവ്വ, അത് നമുക്ക് കിട്ടുമോ വാങ്ങിക്കാൻ?
ആ, ആ, ഇല്ല, വാങ്ങിക്കാൻ കിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ കിട്ടുള്ളൂ.
ഉവ്വ.
അപ്പോൾ അത് വാട്സപ്പിൽ അഡ്രസ്സ് ഇങ്ങോട്ട് ഇട്ടാൽ മതി.
ആ ആ അതെത്ര രൂപയാ?
250.
ആ അപ്പം ഞാനത് ഈ വാട്സപ്പിൽ
ഗൂഗിൾ പേ. ആ, ഇതേ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി കേട്ടോ.
അപ്പം ഇതുപോലെ അനുഭവം ഉള്ളവരുടെയൊക്കെ ഇടും അല്ലേ?
ആ, എല്ലാം. ഉം.
അപ്പം എൻ്റെതും കൂടെ ചെയ്യണേ.
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ
കുറച്ച് സമയം പിടിക്കും, ഒരു 4-5 ദിവസം പിടിക്കും. കാരണം മുമ്പ് റെക്കോർഡ് ചെയ്തത് കുറച്ചെണ്ണം ഉണ്ടേ കേട്ടോ.
അയ്യോ അത് സാരില്ല, അത് മതി. ഓക്കെ. എൻ്റെ മോനാണെങ്കിൽ മോന് വരെ ഞാനിങ്ങനെ പറയുമ്പോൾ വലിയ അത്ഭുതമായിട്ട് അവന് തോന്നണില്ല.
ആ, അതൊക്കെ അത്ഭുതം തന്നെയാണ്.
പക്ഷെ അങ്ങനെ ഉണ്ട് എന്നുള്ള ഇതൊക്കെ അത്ഭുതമല്ലേ സാറിന് തോന്നണില്ലേ ഇതൊക്കെ അത്ഭുതമാണെന്ന്?
ഇടാം, ഉടനെ ഇടാം കേട്ടോ. പിന്നെന്താ, അതൊക്കെ യാഥാർത്ഥ്യമാണ്.
ആ അതാണ്.
ഉം.
അപ്പൊ ഇതൊക്കെ എനിക്ക് എൻ്റെ അനുഭവം. അതിപ്പം നമ്മൾ വേറൊരാളെ കണ്ട് പറയും. എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കാടനോട് മൂഢനോട് വേദമുരയാതെ, ചേനയോട് ചേമ്പിനോട് ദേഹമുരയാതെ.
ഉം. അതെ.
എന്നുവെച്ചാൽ കാടനോടും മൂഢനോടും
ആ, ഇങ്ങനെയുള്ള അനുഭവങ്ങളെ ഇങ്ങനെ വരുമ്പോൾ ആളുകൾക്കത് മനസ്സിലാവും.
അതെ കുറച്ച് പേരെങ്കിലും അത് മനസ്സിലാക്കുമല്ലോ.
ഒരു ആ, അതെ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ.
അതെ എനിക്ക് ഓക്കെ സാർ, ഓക്കെ, Thank you.
നീ വെറുതെ നീണ്ടു പോകണ്ട കേട്ടോ.
എന്തായാലും എനിക്ക് ഇത്രയും സംസാരിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം കേട്ടാ.
ആയിക്കോട്ടെ. പുസ്തകത്തിന്റെ അഡ്രസ്സ് ഇങ്ങോട്ട് ഇട്ടു കേട്ടോ.
ഞാൻ ഈ വാട്സപ്പിൽ ഈ നമ്പറിലല്ലേ, വാട്സപ്പ് നമ്പർ?
അതെ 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 അതെ. ആ,
ഓക്കെ ഓക്കെ, ഞാൻ ചെയ്തേക്കാം.
ശരി ശരി.
എന്നിട്ട് നമ്പർ അല്ല വാട്സപ്പിൽ എന്താ ഇടേണ്ട ഞാൻ?
ആ, അഡ്രസ്സ് പിന്നെ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ ശരി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാൽ, ശരി, thank you.
ഉം.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.